വെക്കടാ വെടി.
വമ്പൻ ഹൈപ്പോട് കൂടി വരുന്ന സിനിമകളിൽ പല സിനിമകളും ആദ്യ ദിവസങ്ങളിൽ തന്നെ തിയേറ്ററുകളിൽ നിലംപൊത്തി വീഴാറുണ്ട്. അതിനാൽ തന്നെ ബിഗ് ബജറ്റ് ചിത്രങ്ങളുടെ നിർമ്മാതാക്കൾ പരസ്യം നൽകുന്നതിനൊപ്പം അത് അമിതമാകാതിരിക്കാനും ഏറെ ശ്രദ്ധിക്കാറുണ്ട്. മലയാള സിനിമാ പ്രേമികൾ ഏറെക്കാലമായി കാത്തിരുന്ന ഒരു ചിത്രമാണ് ഇന്നലെ തിയേറ്ററുകളിലെത്തിയത്. 25 കോടി മുതൽ മുടക്കിൽ ടോമിച്ചൻ മുളകുപാടം നിർമ്മിച്ച് mohanlal ഇനെ ടൈറ്റിൽ കഥാപാത്രമാക്കി വൈശാഖ് സംവിധാനം ചെയ്ത പുലിമുരുകൻ. പുലിമുരുകന്റെ അണിയറക്കാർ ചിത്രത്തിന്റെ പബ്ലിസിറ്റി പറഞ്ഞതുപോലെ വളരെ സൂക്ഷിച്ചാണ് കൈകാര്യം ചെയ്തത്. 25 കോടി ബജറ്റ് എന്നതിനപ്പുറം mohanlal ഉം കടുവയും തമ്മിലുള്ള സംഘട്ടന രംഗങ്ങൾ, കാട്ടിൽ ചിത്രീകരിക്കുന്ന സിനിമ തുടങ്ങി പരസ്യങ്ങൾക്കപ്പുറം വാർത്തകൾ വഴി അറിഞ്ഞു തന്നെ പ്രേക്ഷകർക്കിടയിൽ സ്വാഭാവികമായി തന്നെ വളർന്നതാണ് പുലിമുരുകനെ കുറിച്ചുള്ള ഹൈപ്പ്. 25 കോടി എന്നത് മലയാള സിനിമയെ സംബന്ധിച്ച് ഒരു വലിയ ബജറ്റാണ്. വലിയ വിജയം നേടിയില്ലെങ്കിൽ വൻ പരാജയം നേരിട്ടേക്കാവുന്ന മുടക്കുമുതൽ. അതിനാൽ തന്നെ ആരാധകർക്കപ്പുറം മലയാള സിനിമാ വ്യവസായത്തിന് തന്നെ പുലിമുരുകൻ ബോക്സ് ഓഫീസിൽ എങ്ങനെ സ്വീകരിക്കപ്പെടും എന്നതിൽ ഏറെ കൗതുകമുണ്ടായിരുന്നു. എന്നാൽ എല്ലാ തരത്തിലുള്ള പ്രതീക്ഷകൾക്കും അപ്പുറമാണ് ചിത്രത്തിന്റെ ആദ്യ ദിവസം തന്നെ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന പ്രതികരണം. ഇന്ത്യയിലൊട്ടാകെ കൃത്യമായി പറയുകയാണെങ്കിൽ 331 തിയേറ്ററുകളിലായിട്ടാണ് ചിത്രം വെള്ളിയാഴ്ച റിലീസായത്. കേരളത്തിൽ അടുത്ത കാലത്ത് ഒരു ചിത്രത്തിന് ലഭിക്കാത്ത ആദ്യ ദിന പ്രതികരണമാണ് ചിത്രത്തിന് ലഭിച്ചത്. എല്ലാ സെന്ററുകളിലും ഹൗസ്ഫുൾ പ്രദർശനങ്ങൾ, പ്രമുഖ നഗരങ്ങളിലെ മൾട്ടിപ്ലക്സുകളിൽ അഡീഷണൽ ഷോകൾ. പുലിമുരുകന്റെ റിലീസ് ദിന കളക്ഷന്റെ ഔദ്യോഗിക കണക്ക് ഇനിയും അറിയാനിരിക്കുന്നതേയുള്ളൂ. എന്നാൽ 4 കോടിക്ക് അടുത്തോ അതിനു മുകളിലോ ആയിരിക്കും ആദ്യ ദിന കളക്ഷൻ എന്നാണ് അൺഒഫീഷ്യൽ റിപ്പോർട്ടുകൾ. നിലവിൽ കേരളത്തിലെ ഏറ്റവും വലിയ ആദ്യ ദിന കളക്ഷൻ രജനീകാന്തിന്റെ അടുത്തിറങ്ങിയ കബാലിയുടെ പേരിലാണ്. 4.25 കോടി രൂപയോളമായിരുന്നു കബാലിയുടെ ആദ്യ ദിന കേരള കളക്ഷൻ. അതിനു പിന്നാലെയും രണ്ട് തമിഴ് ചിത്രങ്ങളാണ്, വിജയുടെ തെരിയും mohanlal ഉം വിജയും ഒന്നിച്ച ജില്ലയും. തെരി 3.25 കോടിക്കടുത്തും ജില്ല 2.5 കോടിക്ക് മുകളിലും കേരളത്തിൽ നിന്ന് ആദ്യ ദിനം വാരി. മലയാളത്തിൽ കസബ, കലി, ലോഹം, ചാർലി എന്നീ ചിത്രങ്ങളാണ് ആദ്യ ദിന കളക്ഷനിൽ ഏറ്റവും മുന്നിൽ. ഒരു മലയാള സിനിമ ആദ്യ ദിനം കേരളത്തിൽ നിന്ന് നേടുന്ന ഏറ്റവും ഉയർന്ന കളക്ഷൻ ഇനി പുലിമുരുകന് സ്വന്തമാണ് എന്നത് ഉറപ്പാണ്. അത് കബാലിയോളം എത്താൻ സാധ്യത കുറവാണെങ്കിലും കബാലിക്ക് താഴെ രണ്ടാം സ്ഥാനത്തെത്താൻ ഏറെ സാധ്യതയുണ്ട്. മലയാളത്തിലെ നിലവിലെ ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് കളക്ഷൻ നമുക്കെല്ലാം അറിയാം. അത് ജിത്തു ജോസഫ് mohanlal ചിത്രമായ ദൃശ്യത്തിന്റെ പേരിലാണ്. ജിത്തു ജോസഫിന്റെ സംവിധാനത്തിൽ 2013 ക്രിസ്മസിനെത്തിയ ദൃശ്യം 68.15 കോടിയാണ് തിയേറ്ററിൽ നിന്ന് മാത്രമായി ആകെ നേടിയത്. തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലൊക്കെ പിന്നീട് റീമേക്ക് ചെയ്യപ്പെട്ട ദൃശ്യത്തിന് പക്ഷേ ആദ്യ ദിനങ്ങളിൽ താരതമ്യേന കളക്ഷൻ കുറവായിരുന്നു. mohanlal സിനിമകൾ വലിയ അഭിപ്രായം നേടിയാൽ അത് വമ്പൻ വിജയത്തിലേക്ക് പോകുമെന്ന് ഇൻഡസ്ട്രിക്ക് അഭിപ്രായമുണ്ട്. ദൃശ്യവും ഒപ്പവുമാണ് ഒരു സമീപകാല ഉദാഹരണമായി ട്രേഡ് അനലിസ്റ്റുകൾ ഉയർത്തിക്കാട്ടുന്നത്. തിയേറ്ററുകളിലേക്കുള്ള പ്രേക്ഷകരുടെ ഒഴുക്കും ആവേശവും പരിഗണിക്കുമ്പോൾ അൽഫോൺസ് പുത്രന്റെ പ്രേമത്തോടാണ് പുലിമുരുകനെ താരതമ്യപ്പെടുത്താനാവുക. പക്ഷേ ചിത്രത്തിലെ രംഗങ്ങൾ വാട്സാപ്പ് വഴി വ്യാപകമായി പ്രചരിക്കാൻ തുടങ്ങിയതോടെ പ്രേക്ഷകരുടെ എണ്ണം തിയേറ്ററുകളിൽ കുത്തനെ ഇടിയുകയായിരുന്നു. ദൃശ്യത്തെ പോലെ അല്ലാതെ ആദ്യ ദിവസം തന്നെ ലഭിച്ച വൻ പ്രേക്ഷക സ്വീകാര്യതയിൽ പുലിമുരുകന് എക്കാലത്തെയും വലിയ ബോക്സ് ഓഫീസ് കളക്ഷന്റെ ഉടമയാകാനാകുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ പ്രവചനം. പക്ഷേ വരുന്ന രണ്ടാഴ്ചകളിലെ സ്ഥിതി അറിഞ്ഞാൽ മാത്രമേ ഒരു നിഗമനത്തിലേക്ക് എത്താനാവൂ. ദൃശ്യത്തെ മറികടന്ന് 80 കോടി നേടാൻ ഇപ്പോഴത്തെ പ്രേക്ഷക സ്വീകാര്യത വരുന്ന വാരങ്ങളിൽ നിലനിർത്താനായാൽ സാധ്യമെന്നാണ് നിരീക്ഷണം. വ്യാജ CD, WhatsApp clip പോലുള്ള ദുരന്തങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ പുലിമുരുകൻ 100 കോടി പിടിച്ചാലും അത്ഭുതപ്പെടാനില്ലെന്നും സിനിമാ ലോകം വിലയിരുത്തുന്നു.
Pulimurugan 100 crore ക്ലബിൽ കയറുമോ ഇല്ലയോ? എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം? നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ എന്റർടൈൻമെൻറ്റ് വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Like, share and subscribe. എല്ലാവർക്കും നന്ദി. Thank.